നമസ്കാരം. ADM Naveen ബാബുവിൻ്റെ, കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ മരണം കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു. അതായത് ADM Naveen Babu മരണപ്പെട്ടതിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന അന്വേഷണ സംഘം SIT എന്ന പ്രത്യേക അന്വേഷണ സംഘത്തിൽ തങ്ങൾക്ക് വിശ്വാസമില്ലെന്നും പോലീസ് പ്രതികൾക്ക് വേണ്ടിയാണോ പണിയെടുക്കുന്നതെന്നും ഹൈക്കോടതിയിൽ നൽകിയ അവരുടെ ഹർജിയിൽ അവർ പറഞ്ഞിരിക്കുന്നു. അതായത് കുടുംബം പറഞ്ഞിരിക്കുന്ന ആവശ്യങ്ങൾ ഇങ്ങനെയാണ്. നവീൻ ബാബു മരണപ്പെട്ട ശേഷം അദ്ദേഹത്തിൻ്റെ മരണത്തിൽ നടത്തേണ്ട പോലീസ് ഇൻക്വസ്റ്റ് ബന്ധുക്കളുടെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് നടത്തേണ്ടത്, പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത്. അത് പോലീസ് അന്വേഷണം അങ്ങനെ നടത്തിയിട്ടില്ല. ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ ആകെ PP ദിവ്യ മാത്രമാണ് ഇതിൽ പ്രതിയായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. പെട്രോൾ ബങ്കിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് പ്രശാന്തൻ എന്ന വ്യക്തി നൽകിയ അപേക്ഷ, പ്രശാന്തന് വേണ്ടി PP ദിവ്യ അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് വേളയിൽ നടത്തിയ പ്രസംഗം ആണ് അദ്ദേഹത്തിനെ ആത്മഹത്യയിലേക്ക് എത്തിച്ചതെന്നും PP ദിവ്യ മാത്രമാണ് കുറ്റക്കാരി എന്നുമാണ് പറയുന്നത്. എന്നാൽ ഹൈക്കോടതിയിൽ കുടുംബം നൽകിയിരിക്കുന്ന കുടുംബത്തിൻ്റെ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഒക്ടോബർ 14-നാണ് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയത്. ഒക്ടോബർ 14-ന് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് നൽകിയതിനു ശേഷം നവീൻ ബാബു കണ്ണൂർ കളക്ട്രേറ്റിൽ അദ്ദേഹം എവിടെയെല്ലാം പോയി എന്നുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ടോ? അത് ഇതുവരെ അതിനെക്കുറിച്ച് ഒരു തെളിവും കിട്ടിയിട്ടില്ല. പോലീസ് അന്വേഷണത്തിൽ എന്തൊക്കെയാണ് അവർ ചെയ്തെന്നോ എന്തൊക്കെ അവർ കണ്ടുപിടിച്ചെന്നോ ഒരു വിവരവും പുറത്തിതുവരെ വന്നിട്ടില്ല. അന്വേഷണം സംഘം ഇപ്പോൾ കോടതിയിൽ കൊടുത്തിരിക്കുന്നതിൽ ഇത്തരത്തിൽ അദ്ദേഹം 14-ാം തീയതി അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പിന് ശേഷം അദ്ദേഹം എവിടെയെല്ലാം പോയി എന്നുള്ളതിൻ്റെ ഒരു രേഖകളും CCTV ദൃശ്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കൂടാതെ അദ്ദേഹത്തിനൊരു സ്വന്തം ഫോൺ നമ്പറും പേഴ്സണൽ ഫോൺ നമ്പറും വേറൊരു ഒഫീഷ്യൽ ഫോൺ നമ്പറും ഉണ്ട്. ഈ രണ്ട് ഫോൺ നമ്പറിൽ നിന്ന് അദ്ദേഹം വിളിച്ച ഫോൺ കോളുകളുടെ ലിസ്റ്റ് ഇതുവരെ പോലീസ് എടുത്തിട്ടില്ല. ഈ PP ദിവ്യയ്ക്ക് 3 ഫോൺ നമ്പറുകളുണ്ട്. അതിൽ നിന്ന് അവർ ആരെയെല്ലാം വിളിച്ചു എന്നുള്ളത് എടുത്തിട്ടില്ല. കൂടാതെ കളക്ടറും PP ദിവ്യയും തമ്മിലുള്ള ഫോൺ സംഭാഷണം, അവർ തമ്മിലുള്ള ബന്ധം, അതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തിയിട്ടില്ല. ഏതായാലും SIT രാഷ്ട്രീയപരമായി CPM-ന്റെ കയ്യിലെ ചട്ടുകമായി നിന്നുകൊണ്ട് അന്വേഷണം നടത്തുകയാണോ എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. അതായത് ഈ കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ ഒരു പാർട്ടി ഏരിയ കമ്മിറ്റി, കണ്ണൂർ ജില്ലയിലെ പ്രദേശത്തെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മീറ്റിംഗിൽ കണ്ണൂരിലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഈ ADM Naveen Babu എന്ന വ്യക്തി അദ്ദേഹം കൈക്കൂലിക്കാരനാണോ, എന്താണ് എന്നുള്ളത് സത്യം പുറത്തു വരട്ടെ എന്നാണ്. ഏതായാലും യാത്രയയപ്പിന് ശേഷം അദ്ദേഹത്തിനെയും കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ മുനീശ്വരൻ കോവിലിന് സമീപം പോയി അവിടെ അദ്ദേഹം ഇറങ്ങി. അതുവരെയുള്ള ദൃശ്യങ്ങളില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം ക്വാർട്ടേഴ്സിൽ വന്നു. ക്വാർട്ടേഴ്സിൽ നിന്ന് അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ പോയി എന്ന് പറയപ്പെടുന്നുണ്ട്. പോയി എന്ന് പറയുന്നതിന് പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ പോയി എന്നുള്ളത് ആദ്യമേ നിഷേധിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും പോലീസ് അന്വേഷണത്തിൽ കുടുംബത്തിന് പോലീസ് പ്രതികൾക്ക് വേണ്ടി ആണോ, പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ നിൽക്കുന്നത് എന്ന് കുടുംബത്തിൻ്റെ ചോദ്യം ഉണ്ടാകുന്നുണ്ട്. അന്വേഷണ സംഘം ഇപ്പോൾ ഇത് പല തെളിവുകളും, അതായത് അദ്ദേഹം മരിച്ച ശേഷം കുടുംബം എത്തുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി ബന്ധുക്കളുടെ സാന്നിധ്യത്തിലോ മരണപ്പെട്ട് കിടക്കുന്ന ആളിൻ്റെ സാന്നിധ്യത്തിലോ ആണ് ഇൻക്വസ്റ്റ് നടത്തേണ്ടത് എന്ന നിയമം നിലനിൽക്കെ അതുപോലും പാലിക്കാതെ പോലീസ് തുടക്കം മുതൽ ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. ആയതുകൊണ്ട് തന്നെ കുടുംബത്തിന് ഇതൊരു കൊലപാതകമാണോ, ഇതിൽ നവീൻ ബാബുവിൻ്റെ മരണം ഒരു കൊലപാതകമാണോ എന്ന സംശയവും ഉണ്ടാകുന്നു. ഏതായാലും ഇത്രയും കാര്യങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബം ഹൈക്കോടതി വഴി കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കാൻ പറയുമ്പോൾ സർക്കാർ അന്വേഷണത്തിൽ ഏൽപ്പിച്ചിരിക്കുന്ന SIT എന്ന അന്വേഷണ സംഘം അവരുടെ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കോടതിയിൽ നൽകിയിരിക്കുന്നു എന്ന് പറയുന്നു. ഇതിപ്പോൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ തലശ്ശേരി കോടതി ഇതിനെ സംബന്ധിച്ചൊരു വിധി വരുന്നതാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരും എന്തിന് എല്ലാവരും കുടുംബത്തോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുകയും കണ്ണൂര് PP ദിവ്യയെ മാത്രം പ്രതി ചേർത്തുകൊണ്ട് ഈ കേസ് സർക്കാർ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണോ എന്നും നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. ഏതായാലും മന്ത്രി രാജൻ ആദ്യ നാളുകളിൽ ഈ കുടുംബത്തോടൊപ്പം നിന്ന് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥയെ കൊണ്ട് ഇതിൻ്റെ അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണത്തിൻ്റെ ഒരു വിവരം പോലും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഇനി അടുത്തൊരു തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ വരെ പാർട്ടിയുടെയും മന്ത്രിമാരുടെയും മറ്റും ഒക്കെ കപട സ്നേഹം ഉണ്ടാകുമോ, അതുവരെ ഉണ്ടാകുമോ, അതോ അവർ അവരുടെ പാർട്ടിയെ രക്ഷിക്കാനായി കണ്ണൂർ അവർക്ക് രക്ഷപ്പെടുത്തേണ്ടവരെ രക്ഷപ്പെടുത്താനായി അവരെ ഇനിയും പല കള്ളങ്ങളും കാണിക്കുമോ എന്ന് നമുക്ക് കാണേണ്ടി വരും. ഏതായാലും കുടുംബം SITയുടെ അന്വേഷണത്തിൽ തൃപ്തികരമല്ല എന്ന് പറയുമ്പോൾ സർക്കാർ CPM രാഷ്ട്രീയപരമായി ഇതിനെ എങ്ങനെ നേരിടും എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. കേന്ദ്രം ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുന്ന സ്ഥിതിക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതി വഴി കേന്ദ്ര ഏജൻസി വേണമെന്ന് കുടുംബം പറയുമ്പോൾ തീർച്ചയായും കേന്ദ്രം ഇതിന് അന്വേഷണം, ഈ മരണത്തിൽ, നവീൻ ബാബുവിൻ്റെ മരണത്തിൽ അന്വേഷണം ഏർപ്പെടുത്തിയാൽ അത് സർക്കാരിനുണ്ടാകുന്ന, CPM-നുണ്ടാകുന്ന ഒരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും. ഏതായാലും മൂടിവെക്കപ്പെട്ട ഒരുപിടി സത്യങ്ങൾ ഈ ആത്മഹത്യ എന്ന് പറയപ്പെടുന്ന കേസിൽ ഉണ്ട് എന്നുള്ളത് തീർത്തും വ്യക്തമാണ്. പോലീസ് ഉറക്കം നടിക്കുകയാണ്, ഇരുട്ടിൽ തപ്പുകയാണ്. പല അന്വേഷണങ്ങളും, പ്രാഥമിക അന്വേഷണത്തിൽ കിട്ടേണ്ട, ശേഖരിക്കേണ്ട പല വിവരങ്ങളും, സാധാരണ നിയമത്തിന് കീഴിൽ തേടേണ്ട പല വിവരങ്ങളും പോലീസ് മൂടിവെക്കുന്നത് ആർക്ക് വേണ്ടി, ആര് രക്ഷിക്കാൻ, എന്തിന്? നന്ദി, നമസ്കാരം.